സ്വർണത്തെ ശരിക്ക് എന്താ അറിയോ, ഭയക്കണം. I mean ഭയക്കണം മീൻസ് ഏത് ആംഗിളിലാണ് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ സ്വർണ്ണവില കുതിക്കാനുള്ള സാധ്യത ഭയങ്കരമായ അവസ്ഥയാണുള്ളത് എന്നുള്ളതാണ്. ഇന്നലെ രാത്രി പകൽ കഴിഞ്ഞ മൂന്ന് ദിവസങ്ങളായിട്ടൊക്കെ തകർന്നിട്ടുണ്ട്, അറിയാമല്ലോ. രണ്ടായിരത്തി ഇരുന്നൂറ്റി എൺപതോളം രൂപ സ്വർണത്തിന് നഷ്ടപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ട് റെക്കോർഡ് ഹൈ ഗോൾഡ് തൊട്ട ശേഷം. പക്ഷേ ഈ ഗോൾഡിൻ്റെ ഈ പാറ്റേൺ ഉണ്ടല്ലോ, ഇപ്പോൾ രാവിലെയൊക്കെ സ്വർണ്ണവില എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കരമായ രീതിയിൽ കുതിച്ചുയർന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇന്നലെ അത്രമാത്രം തകർന്നിട്ടുണ്ട്. കഴിഞ്ഞ പതിനാല് മാസമായിട്ട് സ്വർണ്ണവില ഒരാഴ്ച ഒമ്പതാമത്തെ പതിനാല് മാസമല്ല പതിനാല് ആഴ്ചയായിട്ട് സ്വർണ്ണവില കുതിക്കുകയാണ്. അതിൽ ഒമ്പതാമത്തെ ആഴ്ചയിലായിട്ട് സ്വർണ്ണവില താഴേക്ക് പോയിട്ടുണ്ടായിരുന്നു. ബാക്കിയൊക്കെ കുതിച്ചേക്കാണ്. കഴിഞ്ഞ ആഴ്ച പോലും തകർന്ന റെക്കോർഡ് തകർച്ച തകർന്ന കഴിഞ്ഞ ആഴ്ച പോലും ഗോൾഡ് ഏറ്റവും വലിയ റെക്കോർഡ് ഹൈയായ മൂവായിരത്തി ഒരുന്നൂറ്റി അറുപത്തി ഏഴ് തൊട്ടിട്ടുണ്ട്. ഇപ്പോഴും ഗോൾഡ് മൂവായിരം യു എസ് ഡോളറിൻ്റെ അടുത്തേക്കുണ്ട്. എത്ര താഴേക്ക് പോയിട്ടും പിന്നെയും പിന്നെയും റീബൗണ്ട് ചെയ്യുക എന്നുള്ളതാണ്. അതായത് ഗോൾഡിനെ ഡിപ്പിൽ ഗോൾഡിന് ബയ്യേഴ്സിനെ ഡിപ്പിൽ കണ്ടെത്താൻ കഴിയുന്നുണ്ട് എന്നുള്ളതാണ്. ഗുഡ് ഡോളറാണെങ്കിൽ ഇപ്പോൾ അല്പം ഉയർന്നിട്ടുണ്ട്. Six month low last week തൊട്ടിട്ടുണ്ട് എന്നുള്ളൊരു സത്യം ഡോളറിനെ സംബന്ധിച്ച് അവിടെ കിടക്കുന്നുണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കാം മനസ്സിലാക്കണം. അപ്പോൾ ഗോൾഡ് ഇനിയും എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉയരാനുള്ള സാധ്യതകളാണ് തെളിയുന്നത് എന്നുള്ളതാണ്. ഇപ്പോൾ രാവിലെ സ്വർണ്ണവില പ്ലസ് ഒമ്പത് പോയിൻറ്റ് ആറ് പൂജ്യം യു എസ് ഡോളറിൻ്റെ കുതിപ്പിലാണ് ഉള്ളതെന്നാണ്. എങ്കിൽ കൂടിയും രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്ന് യു എസ് ഡോളറാണ് സ്വർണ്ണവില ഉള്ളത്. അപ്പോൾ ഗോൾഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഈ എക്കണോമിക് കണ്ടീഷനിൽ, ചലഞ്ച് എക്കണോമിക് കണ്ടീഷനിൽ സ്വർണ്ണവില ഇനിയും കുതിച്ചു വരാനുള്ള സാധ്യതയുണ്ട്. ഇന്നലെ ഞാൻ പറഞ്ഞ പോലെ രണ്ടായിരത്തി എട്ടിലെ ഫിനാൻഷ്യൽ ക്രൈസിസ് എല്ലാവരുടെ മനസ്സിലും വേണം. അപ്പോൾ ഗോൾഡ് ഫസ്റ്റത്തെ പാനിക്കിൽ ഇങ്ങനെ പോകുമ്പോഴും ഇനിയും എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കരമായ രീതിയിൽ ഉയരാനുള്ള സാധ്യതകൾ ഇത്രയും വലിയ എക്കണോമിക് ഇത്രയും, കാരണം ട്രംപ് ബാക്കിക്ക് പോകാൻ തീരുമാനം ഇല്ല എന്നുള്ളതാണ്. താരിഫുമായി തന്നെ മുന്നോട്ട് പോകാനാണ് ട്രംപിൻ്റെ തീരുമാനം. അപ്പോൾ ഗോൾഡ് ഇന്നലെ രാത്രി തന്നെ, പക്ഷേ ഞാൻ പറഞ്ഞല്ലോ ഇന്നലെ രാവിലെ മുതൽ വലിയ രാത്രി അല്ലെങ്കിൽ ആ പുലർച്ചെ സമയങ്ങളിലൊക്കെയുള്ള ഇടിവുകൾ അവിടെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഗോൾഡ് ആൾറെഡി ഇടിഞ്ഞാണ് കിടക്കുന്നത്. ഇപ്പോൾ പോസിറ്റീവ് ടെറിട്ടറിയിൽ മാർക്കറ്റ് ഓപ്പൺ ചെയ്ത ശേഷമുള്ളുണ്ടെങ്കിൽ കൂടിയും, അതായത് ഇപ്പോൾ ഉള്ള പ്രൈസ് അറുപത്തി ആറായിരത്തി ഇരുന്നൂറ്റി അമ്പതാണ്. ഇന്നലത്തെ തകർച്ചയുടെയൊക്കെ ആകെ ടോട്ടൽ മൊത്തം എന്നൊക്കെ പറയില്ലേ, അപ്പോൾ അത് എടുക്കുമ്പോൾ ഇന്നലെ അറുന്നൂറ് രൂപ കുറഞ്ഞേക്കാവുന്ന അവസ്ഥയിലാണ് ഗോൾഡ് ഇപ്പോൾ ഉള്ളത്. പക്ഷേ ഗോൾഡ് കുതിക്കാനുള്ള ഗ്രൗണ്ട് റെഡിയാക്കുകയാണ് എന്നുള്ളത് വേണം നമുക്ക് അനുമാനിക്കാൻ.